Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എഗ്ഗ് ടിക്ക മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ടിക്ക മസാലയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പച്ചമുളക് 2 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ചില്ലി പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബേക്കിംഗ് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത ഈ മുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം, അതായത് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും, അധികം നേരമൊന്നും വേണ്ട. ഒരു 5 മിനിറ്റോളം മതി വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ എഗ്ഗൊക്കെ നന്നായിട്ട് കുക്കായി വന്നോളും. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ച എഗ്ഗ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഇച്ചിരി കുഴിയുള്ള പാത്രത്തിൽ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുത്ത് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇച്ചിരി കട്ടിക്ക് നമുക്ക് കിട്ടും. കറക്റ്റ് ഒരു പനീറിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച എഗ്ഗിൻ്റെ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല. കാരണം ആ മുട്ട ഉണ്ടാക്കിയപ്പോൾ നമ്മളതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി വേറൊരു പാൻ എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് വഴറ്റിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 5-8 കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മുളക് പൊടിയുടെ കുത്ത് പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്നും കൂടി ഒന്ന് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. ആ തക്കാളിയും സവാളയ്ക്കൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച എഗ്ഗിൻ്റെ സ്ക്വയർ പീസസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡ് ഇതേ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയൊക്കെ വന്നിട്ടുണ്ട്. അധികം അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ ആ പാനിൽ തന്നെ കുറച്ച് സവാളയും അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വേറെ ഓയിലൊന്നും ഒഴിക്കുന്നില്ല, അതിലുള്ള ഓയിലിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം ഉണ്ടല്ലോ, അത് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും അതുപോലെ സവാള, തക്കാളി ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ടൈമിൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഗ്രേവിക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൻ്റെ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സവാളയും ക്യാപ്സിക്കം അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് എല്ലാത്തിൻ്റെ കൂടി നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്തൂരി മേത്തി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു Egg Tikka Masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.